catholic ദേവാലയത്തിൽ അതിക്രമിച്ചു കയറി തീവ്രവാദികൾ തിരുവോസ്തി അവഹേളിച്ചു. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലെ ഇറൂറ്റി പ്രവിശ്യയിലെ ലോപ്പയിലുള്ള സെന്റ് ജോൺ ദേവാലയത്തിലാണ് അക്രമികൾ പ്രവേശിക്കുകയും സക്രാരിയിൽ സൂക്ഷിച്ചിരുന്ന തിരുവോസ്തി നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് അവഹേളിക്കുകയും ചെയ്തത്. ജൂലൈ 21-നായിരുന്നു സംഭവം. ദേവാലയത്തിലെ തിരുവസ്തുക്കളും തീവ്രവാദികൾ നശിപ്പിച്ചു. ഇതിനു മുൻപും കൊഡെക്കോ തീവ്രവാദികൾ ഇത്തരം ആക്രമണങ്ങൾ നടത്തിയതായി ബുനിയയിലെ നീതിക്കും സമാധാനത്തിനുമുള്ള കമ്മീഷന്റെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ നീചമായ പ്രവൃത്തിയിൽ വിശ്വാസി സമൂഹം അതീവ ദുഃഖിതരാണെന്നും അടിയന്തര നടപടിയെടുക്കണമെന്നും സഭാ നേതൃത്വം അറിയിച്ചു. സമീപ പ്രദേശങ്ങളായ ലോപ്പ, നിസി എന്നിവിടങ്ങളിൽ നടന്ന വ്യാപകമായ ആക്രമണത്തിൽ കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെടുകയും നിരവധി വീടുകൾ കൊള്ളയടിക്കപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ആക്രമണ സമയത്ത് കോങ്കോയുടെ സൈന്യവും UN സൈനിക വിഭാഗമായ മൊനുസ്കോയും സമീപത്തുണ്ടായിരുന്നെങ്കിലും പ്രതിരോധിക്കാനായില്ല.